ഹായ് ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാതെ വലയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു സക്സസ് ആയിട്ടുള്ളൊരു സംഭവം പറഞ്ഞുതരാൻ വരികയാണ് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ്, എനിക്ക് സാധിച്ചതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എനിക്ക് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഭർത്താവിന് അറുപത് വയസ്സ് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് സ്ഥലങ്ങളൊക്കെ ഉള്ളൂ. എനിക്ക് വയസ്സ് അറുപതായിട്ടില്ലെങ്കിലും എൻ്റെ പേരിൽ ഒരു സ്ഥലവും ഇല്ല. നമുക്ക് ആധാരം വെച്ചാലാണ് ബാങ്കിൽ നിന്ന് ലോണ് കിട്ടും. അങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറുപത് വയസ്സ് കഴിയുക കാരണം ലോണിന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അവസാനം നമ്മൾക്ക് എന്ത് ചെയ്തു എന്നറിയോ? അപ്പോൾ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കന്ന് ഫോണുണ്ട്, യൂട്യൂബ് ചാനലൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഫോണിൽ വിഷമമായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടുപോയി പങ്കജ് നരം എന്ന് പറഞ്ഞിട്ടൊരു ആയുർവേദ ഡോക്ടറെ പറ്റിയിട്ട് ഞാൻ കണ്ടു. അപ്പൊ അദ്ദേഹം ഈ എന്താ പറയാ, ഹിമാലയത്തിൽ അദ്ദേഹത്തിന്റെ അമ്മയെ കൊണ്ടുപോയി എൺപത്തിരണ്ടാം വയസ്സിൽ എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ കണ്ടു കേട്ടോ. അപ്പൊ എൻ്റെ മനസ്സിൽ കൂടെ ഒരു പെട്ടെന്ന് മനസ്സിന്റെ ഉള്ളിൽ കൂടെ ഒരു എന്താ പറയണ്ട ഒരു വൈബ്രേഷൻ നടന്നു. എന്താ പറയുക, രോമൊക്കെ ഒന്ന് എടുത്തു പിടിച്ചു. ഇത്രയും എൺപത്തിരണ്ടാം വയസ്സിൽ അമ്മ ഹിമാലയത്തിൽ കയറി എന്ന് പറയുമ്പോൾ അതിശയം തോന്നിട്ടോ. എനിക്കിപ്പോഴും പൊട്ടിത്തരിപ്പ് മാറിയിട്ടില്ല. അപ്പൊ ഞാൻ അതെന്താന്ന് ശ്രദ്ധിച്ചു നോക്കി. അപ്പോ അതിലെന്താ അദ്ദേഹം പറയണെന്നറിയോ? അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് വാർദ്ധക്യ സഹജമായ അസുഖമായിട്ട് കിടപ്പിലായിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അമ്മയുടെ അടുത്ത് ഒരു ദിവസം ചെന്നിട്ട് അമ്മ ഇങ്ങനെ തഴുകി സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോ അമ്മ പറയാണ്, എന്താ അമ്മയ്ക്ക് ആഗ്രഹം എന്ന് മോൻ ചോദിക്കുകയാണേ. അപ്പൊ അമ്മയ്ക്ക് ഒന്നുമില്ല മോനെ ആഗ്രഹം, ഒരു ആഗ്രഹം ഉണ്ട് കിടക്കണു. എന്താ അത് അമ്മയെ ചോദിക്കും. അമ്മയ്ക്ക് ഹിമാലയത്തിൽ ഒന്ന് പോണം മോനേന്ന്. അപ്പോ അപ്പൊ മോന് മോൻ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ആ ഡോക്ടർ കേട്ടോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും അമ്മ, എന്താ അമ്മയ്ക്ക് അതിനൊരു സംശയം, അമ്മേ ഞാൻ എവറസ്റ്റില് അല്ല ഹിമാലയത്തിൽ എവറസ്റ്റ് സോറി കേട്ടോ, ഹിമാലയത്തിൽ കൊണ്ടുപോകാം എന്ന് മോൻ അമ്മയോട് പറയാണ്. അപ്പൊ അച്ഛൻ ഇത് കേട്ടിട്ട് പറയാണ്, പങ്കജ് നരം നീ വെറുതെ അമ്മയ്ക്ക് ആശ കൊടുക്കരുത്, നടക്കാത്ത കാര്യത്തിന് ആശ കൊടുക്കരുത്, അമ്മ ഒരുപാട് ആഗ്രഹിക്കും, അപ്പൊ ഇങ്ങനെ ഹിമാലയത്തിൽ പോവും എന്ന് അമ്മ ആഗ്രഹിച്ചു പോവും മോനെ എന്ന് പറയാണ്. അതിനെന്താ അച്ഛാ ഒരു സംശയം, തീർച്ചയായിട്ടും അമ്മ പോകും, അമ്മയെ ഞാൻ കൊണ്ടുപോകും എന്ന് തന്നെ അദ്ദേഹം നൂറ് ശതമാനം ആണയിട്ടിട്ടാണ് അച്ഛനോട് പറയുന്നത്. അതിൽ അമ്മയ്ക്കും ആഗ്രഹം കൂടി. അപ്പൊ അമ്മയ്ക്ക് അദ്ദേഹം അന്ന് പറഞ്ഞു കൊടുത്തത് എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സിമ്പിൾ ആട്ടോ ടെക്നിക്ക്. അതിന് നമ്മൾ നമ്മളുടെ ചൂണ്ടുവിരലിങ്ങനെ പൊന്തിച്ച് പിടിക്കുക. വലത് കൈയിന്റെ ചൂണ്ടുവിരലിങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് ഇടത് കൈ കൊണ്ട് നമ്മൾ ഇതിനെ ആറ് പ്രാവശ്യം പ്രസ് ചെയ്യാണ് കേട്ടോ. കണ്ടോ, one two three four five six, ഇങ്ങനെ ആറ് പ്രാവശ്യം പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ കയ്യിനെ വിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒരു കൺഗ്രാസ് ചെയ്യണം. നമ്മൾക്ക് ആഗ്രഹം സാധിച്ചതായിട്ട് നമ്മൾ വിചാരിക്കും ആ സമയത്ത്. ഇനി നമ്മൾ ഹാർട്ടിന്റെ ഭാഗത്തൊരു ആറ് പ്രാവശ്യം ടാപ്പ് ചെയ്യണം കണ്ടോ. One two Three four five six. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ നമ്മൾ എന്താഗ്രഹമാണോ സാധിക്കണത്, ആ ആഗ്രഹം എന്താഗ്രഹമാണോ നമുക്ക് സാധിക്കേണ്ടത് ആ ആഗ്രഹം സാധിച്ചതായിട്ട് വിഷ്വലൈസ് ചെയ്യണം. പിന്നീടുള്ള സ്വപ്നങ്ങൾ മുഴുവൻ നമ്മൾ ആഗ്രഹം നടന്നതായിട്ടാണ് നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത് മുതൽക്ക് ഇനി നമ്മളുടെ ഈ സ്വപ്നങ്ങൾ ഇത്രയും ഇരുപത്തൊന്ന് ദിവസം നമുക്ക് ഇതിങ്ങനെ തുടർന്ന് ചെയ്യാട്ടോ. ഈ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ചെയ്യുമ്പോഴും നമ്മളുടെ ആഗ്രഹം നടന്നതായിട്ട് തന്നെ വിഷ്വലൈസ് ചെയ്യണം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഞാൻ എൻ്റെ വീട് പണി നടക്കാതിരിക്കുന്ന സങ്കടത്തിൽ എൻ്റെ വീട് പണിയെല്ലാം പൂർത്തിയായി. എന്താ പറയണ്ടേ, ദൈവദൂതന്മാരെ പോലെ എനിക്ക് രണ്ട് പേര് ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ നമുക്ക് പലിശ അല്ലേ, പലിശ കൊടുത്ത് നമ്മൾ ബുദ്ധിമുട്ടും. അതൊന്നും ചെയ്യാതെ ദൈവദൂതന്മാരെ പോലെ ഞങ്ങളെ വീട് പണിക്കുള്ള പൈസ രണ്ട് പേര് നമുക്ക് സഹായിച്ചു എന്നുള്ളതാണ് എനിക്കുണ്ടായ. ഇത്രയും ഞാൻ ഒരുപാട് പോസിറ്റീവായിട്ട് ചിന്തിച്ചു കേട്ടോ. അതിന് എന്താ വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആദ്യം വലത് കൈൻ്റെ ചൂണ്ടുവിരൽ ഇങ്ങനെ പൊന്തിച്ച് പിടിക്കുക, എന്നിട്ട് ഇടത് കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ ആറ് പ്രാവശ്യം പ്രസ് ചെയ്യുക. ആറ് പ്രാവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ ആറ് പ്രാവശ്യം കഴിഞ്ഞ് ഒന്ന് വിടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാർട്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ആറ് പ്രാവശ്യം ടാപ്പ് ചെയ്യുക. അപ്പോഴൊക്കെ നമ്മളുടെ മനസ്സ് പോസിറ്റീവ് ആയിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും പങ്കജ് നിറം അദ്ദേഹത്തിൻ്റെ അമ്മയെ കൊണ്ടുപോയിട്ടോ ഹിമാലയത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ് ഐതിഹ്യം. അത് അദ്ദേഹം അങ്ങനെയാണ് പറയണത്. അത് കാരണമാണല്ലോ ഞാൻ ഇത്രയും പോസിറ്റീവായിട്ട് ചിന്തിച്ചത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നടക്കാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ഒരുപാട് സന്തോഷമായിട്ട് തന്നെ വേണം കേട്ടോ. മനസ്സ് നടക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നടന്നു കഴിഞ്ഞതായിട്ട് തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. നടന്നു, എൻ്റെ ആഗ്രഹം നടന്നു. നിങ്ങൾക്ക് പണത്തിനാണോ ആവശ്യം? ഓ, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ, നിങ്ങൾ ബിസിനസ് പണം കൊണ്ട് ഇഷ്ടം പോലെ പണം നിങ്ങളെ ബാഗിൽ ഇരിക്കണതായിട്ടും അതുകൊണ്ട് കൈകാര്യം ചെയ്യുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണണം. നിങ്ങൾക്കൊരു ലോട്ടറി അടിക്കാനാണെങ്കിലും അത് അടിച്ചു. ചിലവർക്ക് ബൈക്ക്, ചിലവർക്ക് കാറ്, ഒരുപാട് ആഗ്രഹങ്ങളാണല്ലേ, വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ. അപ്പൊ നമ്മള് കുട്ടി കുട്ടി ആഗ്രഹങ്ങൾ. എനിക്ക് വന്നു, ഞാൻ ഒരുപാട് വലിയ ആഗ്രഹമല്ല, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലോണ് കിട്ടാനായിട്ട് സങ്കടം കൊണ്ടാട്ടോ. ഞങ്ങള് മഴക്കാലാണ്, അപ്പൊ ഇരിക്കുന്ന വീട് പൊളിച്ചു പകുതി, എന്നിട്ട് അപ്പൊ മഴയാണ് കേട്ടോ. അപ്പൊ അതിലിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വാടകയ്ക്കൊക്കെ എവിടെയെങ്കിലും പോയി എവിടെ ബുദ്ധിമുട്ടാ വീട് പണി. അത് കാരണമാണ് ഞാനൊരു അത്യാഗ്രഹമല്ല കേട്ടോ അന്ന് വിചാരിച്ചത്. ഒരു നടക്കണമല്ലോ, വീട് പണിയല്ലേ, വേറെ ഒന്നും അല്ലല്ലോ, നടന്നുകൊണ്ടിരിക്കണ വീട് പണി ലോണ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടിയപ്പോഴാണ്. അപ്പൊ നിങ്ങൾ കുട്ടി കുട്ടി ആഗ്രഹങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അത് ആഗ്രഹം സാധിച്ചാൽ നിങ്ങൾക്ക് വലിയ വലിയ ആഗ്രഹങ്ങൾ ഇത് ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഏഴ് ദിവസം വേണമെങ്കിൽ ഒരു ഫ്രീ ആയിട്ട് വിടാം. അത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കാം കേട്ടോ, ഈ ടെക്നിക്ക്. അപ്പൊ ഇത് എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരമാണ് അത് എല്ലാവർക്കും. ഇതെല്ലാവരും ചെയ്ത് നോക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇത് ചെയ്ത് നോക്കിയാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല മക്കളെ ഭൂമിയിൽ. ദരിദ്രനായിട്ട് ജീവിക്കണം എന്നില്ല കേട്ടോ. നമുക്ക് സമ്പന്നത നമ്മളെ കൂടി ജന്മാവകാശം തന്നെ. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പിന്നെന്താ, വേറെ ബെല്ലൈക്കനും കൂടി അമർത്തിക്കോളൂ. എന്നാ ഓളെന്നൊരു ഓപ്ഷൻ വരും. അപ്പൊ അതിലും കൂടി ഒന്ന് ഇതായാലേ നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.